പത്ത് പതിനാല് വർഷമായിട്ട് കൊണ്ടോട്ടി നേർച്ച മുടങ്ങി നിൽക്കുകയാണല്ലോ.
ആ ആ
അപ്പോൾ ഇതിനു വേണ്ടി നമ്മളെല്ലാവരും ആവനമാത്രം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മധ്യസ്ഥമായിട്ടും കാര്യങ്ങളായിട്ടും മുന്നോട്ട് ഞങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ആ ഒരു വിജയ ദിവസമാണെന്ന്. കാരണം വളരെ വർഷപ്രസക്തി അറിയിച്ചൊരു സ്ഥലമാണ് കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ കേരളവും കേരളത്തിൻ്റെ പുറത്തും അറിയപ്പെടുന്നൊരു സ്ഥലമാണ്. ആയിരക്കണക്കിന് സൂഫിയാക്കൾ റിളാദക്കിരുന്നതും ചില്ലക്കിരുന്ന സ്ഥലമാണ് കൊണ്ടോട്ടി കുബ്ബ എന്ന് പറഞ്ഞത്. ഒരു കാലഘട്ടം കൊണ്ടോട്ടി നിറച്ചു ജനമധ്യമായിരുന്നു. ഇവിടെ ജാതി മതമോ അങ്ങനെയുള്ള ഒന്നുമില്ല. എല്ലാം, അതായത് ഇവിടെ മക്ബറയെ സംബന്ധിച്ചോളം ആണിനും പെണ്ണിനും എല്ലാവർക്കും ഒരുമിച്ച് കയറി സിയാർത്ത് ചെയ്യാം. അങ്ങനെ കേരളത്തിലെ ഏക ഒരു മക്കാമും കൂടിയാണ് കൊണ്ടോട്ടി കുബ്ബ. ഇത് അജ്മീർ കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാരും ഒരുമിച്ച് നിന്ന് സിയാർത്ത് ചെയ്യുന്ന ഏക സ്ഥലമാണ് കൊണ്ടോട്ടി. അപ്പോൾ അത്രയും ജാതി മതം എന്നെ എല്ലാ മനുഷ്യർക്കും പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളൊരു ഭാഗമാണ് കൊണ്ടോട്ടി കുബ്ബ. കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാവർക്കുമുള്ളൊരു ആഘോഷമാണ്. അതായത് ഒരു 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 മതത്തിൻ്റെ മാത്രമല്ല, നാലാ മതസ്ഥരും ഒരുപോലെ ഉല്ലസിക്കുന്നതും ആഗ്രഹിക്കുന്ന ഒരു നേർച്ചയാണ് കൊണ്ടോട്ടി നേർച്ച. അതാണ് ഇന്നിവിടെ സഫലമായിക്കൊണ്ടിരിക്കുന്നത്.
അത് തിരിച്ചു വന്ന സന്തോഷത്തിലാണ് ഇപ്പൊ എല്ലാവരും, അല്ലേ?
തിരിച്ച് ആ ആ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
ഒരു കാലഘട്ടത്തിൽ എല്ലാ സ്ഥലങ്ങളിലും നേർച്ചകളും മഖാമ് കേന്ദ്രീകരിച്ച് നടന്നിരുന്ന പ്രവർത്തനങ്ങളെല്ലാം കുറച്ച് കാലമായിട്ട് നില നിൽക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അത് എന്തിൻ്റെ പേരിലാണ് എന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല, പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
അപ്പോൾ അത് നിലനിന്ന് ഇല്ലാതായി പോയത് തിരിച്ചു കൊണ്ടുവരാനും കൂടി സൂഫി ഇസ്ലാമിക് ബോർഡ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ കൊണ്ടോട്ടി. ഈ കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധിയാർച്ച ഒരു നേർച്ച പഴയ പഴയ കാലഘട്ടം. അന്ന് മീഡിയകളില്ലാത്തതുകൊണ്ട് ആ എല്ലായിടത്തും എത്തപ്പെട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് മീഡിയകളുണ്ടായതുകൊണ്ട് കൊണ്ടോട്ടി നേർച്ചയുടെ പ്രാധാന്യം ആ ലോക ജനതയുടെ മുമ്പിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ള കൂടി ഒരു കടമയും ഒരു കർത്തവ്യവും ഞങ്ങളുടെ മുമ്പിലുണ്ട്.
സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ state president M H Abdulla Koya Jifri Thangal, അതേപോലെ ഇത് ഞങ്ങളെ ജില്ലാ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള ഭാരവാഹികളാണ്. ഇത് മലപ്പുറം ജില്ലയുടെ ജില്ലാ പ്രസിഡന്റും സ്റ്റേറ്റ് മെമ്പറുമാണ്. അപ്പോൾ ഞങ്ങളിത് പത്ത് പതിനാല് വർഷമായിട്ട് കൊണ്ടോട്ടി നേർച്ച മുടങ്ങി നിൽക്കുകയാണല്ലോ.
ആ ആ
അപ്പോൾ ഇതിനു വേണ്ടി നമ്മളെല്ലാവരും ആവനമാത്രം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മധ്യസ്ഥമായിട്ടും കാര്യങ്ങളായിട്ടും മുന്നോട്ട് ഞങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ആ ഒരു വിജയ ദിവസമാണെന്ന്. കാരണം വളരെ വർഷപ്രസക്തി അറിയിച്ചൊരു സ്ഥലമാണ് കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ കേരളവും കേരളത്തിൻ്റെ പുറത്തും അറിയപ്പെടുന്നൊരു സ്ഥലമാണ്. ആയിരക്കണക്കിന് സൂഫിയാക്കൾ റിളാദക്കിരുന്നതും ചില്ലക്കിരുന്ന സ്ഥലമാണ് കൊണ്ടോട്ടി കുബ്ബ എന്ന് പറഞ്ഞത്. കാലക്രമേണ അതിൻ്റെ രാജ്യത്തിൻ്റെ പുരോഗതിക്കനുസരിച്ച് കൊണ്ട് കുബ്ബയും സൂഫിയാക്കളും പിന്നാക്കം പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ വീണ്ടും തിരിച്ചെന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിലെ ഇരുപത്തിനാല് സ്റ്റേറ്റിലും സൂഫി ഇസ്ലാമിക് ബോർഡ് ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്. അതായത് സൂഫികളെ വീണ്ടും അതിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യർ വഴിതെറ്റി പോകുന്നൊരു കാലഘട്ടമാണ്. മയക്കുമരുന്നിനും മറ്റുള്ള കാര്യത്തിലൊക്കെ വഴിതെറ്റി പോകുന്ന കാരണം കൊണ്ട് മറ്റുള്ളവർക്ക് സൂഫിസം പ്രചരിപ്പിക്കുക എന്നുള്ളൊരു സിദ്ധാന്തത്തിലാണ് സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിനുവേണ്ടി സൂഫി ഇസ്ലാമിക്കിൻ്റെ പതിനാല് ജില്ലയിലും ഞങ്ങൾക്ക് സെക്രട്ടറി, പ്രസിഡൻറ്റ്, അതിൻ്റെ എല്ലാ ആളുകളും ഉണ്ട്. അതിൻ്റെ പ്രവർത്തനം നല്ല വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അതുപോലെ തന്നെ കൊണ്ടോട്ടി തങ്ങന്മാരും ഞങ്ങളും എല്ലാവരും സഹകരിച്ച് അതിൻ്റെ മീറ്റിങ്ങും കാര്യങ്ങളും പല ചർച്ചകളിലൂടെ ഇന്നിപ്പോൾ എന്തായി ആ സ്വപ്നം യാഥാർത്ഥ്യമാകുകയാണ്.
അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് പറയാൻ.
തന്നെയാണ്.
ആ ഒരു കാലഘട്ടം കൊണ്ടോട്ടി നിറച്ചു ജനമധ്യമായിരുന്നു. ഈ കൊടിയേറ്റം കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം ഫുള്ള് ഇവിടെ ജനം പല നാട്ടിൽ നിന്നും പല ദേശത്തു നിന്നും ഫക്കീർമാർ സൂഫികൾ വന്ന് അണയുന്ന ഒരു കേന്ദ്രമാണ് കൊണ്ടോട്ടി കുബ്ബ എന്നുള്ളതിൻ്റെ ഒരു പ്രധാന ഘടകം. ഇപ്പം അത്തരം ആളുകൾ ഉത്തരേന്ത്യയിൽ നിന്നും ആളുകളും വരുന്നില്ല. ഇതിവിടെ കൊടി കയറുന്നതോടുകൂടി ഇനി അടുത്ത കൊല്ലം മുതൽ ഇവിടെ പല ഭാഗത്തു നിന്നും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും സൂഫിയാക്കൾ ഇവിടെ ഈ രംഗത്ത് എത്തും. കാരണം ഇത് മുടങ്ങിയതിൻ്റെ പേരിലാണ് അവർ എത്താത്തത്, ആർക്കും അറിയില്ലല്ലോ. അപ്പം ഇനി അടുത്ത വർഷം മുതൽ ഇതൊന്നും ആയിരിക്കില്ല, കണ്ടമാനം സൂഫിയാക്കൾ ഈ അതിർത്തിലേക്ക് ഒഴുകി വരും, വന്നുകൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ ഒരു നല്ലൊരു ദിനമായി മാറട്ടെ എന്ന് സർവനാഥനോട് പ്രാർത്ഥിക്കുന്നു.
ഉം, ഉം.
ഇവിടെ ജാതി മതമോ അങ്ങനെയുള്ള ഒന്നുമില്ല. എല്ലാം, അതായത് ഇവിടെ മക്ബറെ സംബന്ധിച്ചോളം ആണിനും പെണ്ണിനും എല്ലാവർക്കും ഒരുമിച്ച് കയറി സിയാർത്ത് ചെയ്യാം. അങ്ങനെ കേരളത്തിലെ ഏക ഒരു മക്കാമും കൂടിയാണ് കൊണ്ടോട്ടി കുബ്ബ. ഇത് അജ്മീർ കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാരും ഒരുമിച്ച് നിന്ന് സിയാർത്ത് ചെയ്യുന്ന ഏക സ്ഥലമാണ് കൊണ്ടോട്ടി. അപ്പം അത്രയും ജാതി മതം എന്നെ എല്ലാ മനുഷ്യർക്കും പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളൊരു ഭാഗമാണ് കൊണ്ടോട്ടി കുബ്ബ എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞ് ആ ലക്ഷ്യം. അപ്പോൾ അതേപോലെ തന്നെ ഇവിടുത്തെ ഒരുപാട് കറാമത്തുകളും പല പല വിഷയങ്ങളും ഇവിടെ ഇവിടുത്തെ ഈ കൊണ്ടോട്ടിക്കാർക്ക് തന്നെ അറിയാം. കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാവർക്കുമുള്ളൊരു ആഘോഷമാണ്. അതായത് ഒരു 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 മതത്തിനെ മാത്രമല്ല, നാലാ മതസ്ഥരും ഒരുപോലെ ഉല്ലസിക്കുന്നതും ആഗ്രഹിക്കുന്ന ഒരു നേർച്ചയാണ് കൊണ്ടോട്ടി നേർച്ച.
ഉം.
അതാണ് ഇന്നിവിടെ സഫലമായിക്കൊണ്ടിരിക്കുന്നത്.
അത് തിരിച്ചു വന്ന സന്തോഷത്തിലാണ് ഇപ്പൊ എല്ലാവരും, അല്ലേ?
തിരിച്ച് ആ ആ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
അപ്പൊ
പതിനാല് കൊല്ലം
ആ
ഇപ്പൊ ഈ അതെ അതെ ഇപ്പൊ കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നും
എന്നുള്ള സന്തോഷം.
ഇപ്പം ഞങ്ങൾ പതിനാല് ജില്ലയിൽ നിന്നും
വന്നിട്ടുണ്ട്.
എല്ലാ ജില്ലയിൽ നിന്നുണ്ട്. കാസർഗോഡ് കാസർഗോഡാണ്.
കേരളത്തിൻ്റെ കേരളത്തിലെ പതിനാല് ജില്ലയിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ഉണ്ട്.
കാസർഗോഡ് മുതൽക്ക് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എല്ലാ തൃശ്ശൂര്, എല്ലാ ജില്ലയിലും,
ആ ആ ആ ആ
ഒരു ഒരു മിനിറ്റ് ഞാൻ പറയാം, ഒരു മിനിറ്റ് ഞാൻ പറയാം.
കാസർഗോഡ്, വടകര.
എൻ്റെ പേര് മുസ്തഫ, ഞാൻ വടകരയാണ്.
ആ ആ
ഞാനിതിൽ എത്തിപ്പെടാനുള്ള കാരണം സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന മഹത്തായ സംഘടന ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിൽ കേരളത്തിൽ രൂപം കൊണ്ടു.
ആ ആ
ഈ സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന സംഘടന കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലില്ല. മറ്റ് എല്ലാ സംസ്ഥാനങ്ങളിലും സൂഫികളുടെ സംഘടന ഉണ്ട്.
ഉം, ഉം.
കേരളത്തിൽ ആദ്യമായി കൊണ്ടാണ് സൂ ഈ സംഘടന രൂപം കൊണ്ടത്.
നേർച്ചൻ്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഈ നേർച്ച വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് സൂഫി ഇസ്ലാമിക് ബോർഡാണ്. സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിലും ഇന്ത്യ രാജ്യത്തുണ്ട്. അതിലൊരു സംസ്ഥാനമായ കേരളത്തിൽ രൂപം കൊണ്ടിട്ട് ആറ് മാസമായിട്ടുള്ളൂ. ഈ ആറ് മാസമായതിൻ്റെ ശേഷം കണ്ടിട്ട് അതിൻ്റെ പ്രവർത്തന മേഖല വ്യാപിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊണ്ടോട്ടി നേർച്ചക്കും മുൻ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. ഈ കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധിയാർച്ച ഒരു നേർച്ച പഴയ പഴയ കാലഘട്ടം. അന്ന് മീഡിയകളില്ലാത്തതുകൊണ്ട് അത് എല്ലായിടത്തും എത്തപ്പെട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് മീഡിയകളുണ്ടായതുകൊണ്ട് കൊണ്ടോട്ടി നേർച്ചയുടെ പ്രാധാന്യം ആ ലോക ജനതയുടെ മുമ്പിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ള കൂടി ഒരു കടമയും ഒരു കർത്തവ്യം ഞങ്ങളുടെ മുമ്പിലുണ്ട്.
സൂഫി ബോർഡിന്റെ,
ഇസ്ലാമിക് സൂഫി
അതാണ് സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ
സൂഫി ഇസ്ലാം ബോർഡിന്റെ
കേരള സ്റ്റേറ്റ്
പ്രവർത്തനത്തിൻ്റെ മേഖലകൾ.
കേരള സ്റ്റേറ്റിന്റെ
ഇപ്പോൾ അതിൻ്റെ
അതിൻ്റെ പ്രസിഡന്റ്.
കട്ടക്ക്
പ്രസിഡന്റാണ് ഞങ്ങളെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ ജിഫ്രി തങ്ങൾ. അതുപോലെ അതിൻ്റെ വടകരത്തെ പിന്നെ താലൂക്ക് പ്രസിഡന്റാണ്, സ്റ്റേറ്റ് കമ്മിറ്റി വൈസ് പ്രസിഡന്റാണ് മുസ്തഫ ഖാദിരി എന്ന് പറയുന്നത്. അതേപോലെ മലപ്പുറം ജില്ലയുടെ വൈസ് പ്രസിഡന്റാണ് പിന്നെ അഷ്റഫ് പാടപ്പുറം. അതേപോലെ മലപ്പുറം ജില്ലയുടെ മറ്റൊരു വൈസ് പ്രസിഡന്റാണ് പിന്നെ
പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റിന്റെ ആളുകൾ,
ആ, അതുപോലെ ഇത് ഇത് ഇവിടെ കൂടിയത് മുഴുവനും പിന്നെ സംസ്ഥാനതല സംസ്ഥാനതല ജില്ലാ നേതാക്കളാണ്. പിന്നെ ഇവിടുത്തെ ഈ കൊണ്ടോട്ടി നേർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായ ഈ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടതായ റഫീഖ് തങ്ങൾ എന്ന് പറയുന്നതുണ്ട്.
സ്റ്റേറ്റ് കമ്മിറ്റി
അദ്ദേഹം ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്.
സെക്രട്ടറി സെക്രട്ടറി
അതുപോലെ അവരായിട്ട് ആരും ഇതിന് വേറിട്ട് നിൽക്കണില്ല, എല്ലാവരും ഉണ്ട്. ഇതിലും പിന്നെ നമ്മുടെ ജാതി മത കക്ഷിഭേദമന്യേ ഹൈന്ദവരുണ്ട്, അതേപോലെ മറ്റു സമൂഹങ്ങളിലുള്ളവരുണ്ട്, മറ്റുള്ള സുഹൃത്തുക്കളുണ്ട്. ഇവിടെ മത ജാതി കക്ഷിഭേദമന്യേ പ്രവർത്തിക്കുന്നതായ ഒരു ഇസ്ലാമിക് ബോർഡാണ് ഈ സൂഫി ബോർഡ് എന്ന് പറയുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അതിൻ്റെ കാലഘട്ടം അവിടുന്ന് തുടങ്ങുന്നതാണെന്നും ഇവിടെ കൊണ്ട് അവസാനിക്കുന്നതല്ല എന്നും ലോകാവസാനം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് അവസാനിക്കുന്നതാണ് സൂഫി ബോർഡിൻ്റെ പ്രവർത്തനം, സൂഫിയാക്കളുടെ പ്രവർത്തനം. സൂഫിയാക്കൾ എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാരുടെ പാത പിന്തുടർന്നാണ് ജീവിക്കുക എന്നുള്ളതാണ്. ഔലിയാക്കന്മാർ എന്ത് നേരത്തെ കാണിച്ചു തന്നുവോ ആ പാന്താവിൽ കൂടി ജീവിച്ചുകൊണ്ട് നല്ല നല്ല ഒരു നവചൈതന്യം മുസ്ലിം ജന ജനവിഭാഗങ്ങളിൽ ഉണ്ടാക്കുക എന്നുള്ള കൂടി ഒരു കടമ ഇതിൻ്റെ പിന്നിലുണ്ട്. അതില്ലാതെ പോകാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഇതിൽ മീഡിയയിൽ കൂടിയൊക്കെ ഞാൻ പറഞ്ഞിട്ടൊക്കെ കേൾക്കാൻ സാധിച്ചിട്ടുണ്ടാവും. ഈ മീഡിയയിലുണ്ട്, മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ മീഡിയയിൽ ഞാൻ പറയാറുണ്ട് ദിവസേന ഓരോന്ന്. അതുകൊണ്ട് ഈ വിഷയം ഇന്നിവിടെ കൊടിയേറ്റം കഴിയുന്നതോടുകൂടി ഇതൊരു മാസം നീണ്ടു നിൽക്കുകയാണ്. പതിമൂന്നാം തീയതി, പന്ത്രണ്ടാം തീയതി, പതിമൂന്നാം തീയതി, പതിനാലാം തീയതി ഏതെങ്കിലും ഡേറ്റിൽ വിപുലമായ രീതിയിൽ ഇസ്ലാമിക് സൂഫി ബോർഡിൻ്റെ ഒരു ആഘോഷം ഇവിടെ നടത്തും.
സൂഫിയാക്കളെ സൂഫി സൂഫി ബോർഡിന്റെ ഒരു ആഘോഷം.
ഉണ്ടാവും.
ഞങ്ങൾ അതിൻ്റേതായ മറ്റുള്ള സാധാരണ രീതി പാരമ്പര്യപരമായ ആചാര രീതിയിലായിരിക്കും അതിന് സംഗതി നടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു.